എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രിയെ ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയും അടുത്ത ആഴ്ചയുടെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാടെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല നിമിഷങ്ങളൊക്കെയാണ്. അങ്ങനെ അവസാനം നന്ദയും ഗൗതമും അച്ഛനും അമ്മയാവാനായിട്ട് പോവാണ്. അതിന്റെ കുറച്ച് വിശേഷങ്ങളും പിന്നീട് സംഭവിക്കുന്ന കുറച്ച് പ്രശ്നങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നിർമ്മലും പിങ്കിയും തമ്മിൽ ഇഷ്ടത്തിലാന്ന് അരുന്ധതിയൊക്കെ തെറ്റിദ്ധരിക്കുകയാണ്. അത് വെറും പിങ്കിയുടെ ഒരു നാടകം മാത്രമാന്നുള്ള കാര്യം ഈ പറയുന്ന അരുന്ധതിക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. പക്ഷെ നന്ദയ്ക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. കാരണം ഗിരിചിറ്റം കൂടെ കൂടി ചേർന്ന് നിന്നിട്ട് പിങ്കിയോടൊപ്പം നിർമ്മലിനെ ഒന്നിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ഒരു ഗൂഢ ലക്ഷ്യമുണ്ടെന്ന് മനസ്സിലായി. ഒരു പക്ഷെ അത് നല്ല ഉദ്ദേശം കണക്കിലെടുത്തോണ്ടായിരിക്കില്ല, ഒരു പക്ഷെ നിർമ്മലിനെ കബളിപ്പിക്കുകയാണോ എന്ന് പോലും നന്ദയുടെ മനസ്സിലൊരു സംശയം ഉണ്ടാവുകയാണ്. പിന്നീട് അവരങ്ങനെ പുറത്തൊക്കെ പോയി വന്നതിന് ശേഷം നിർമ്മലും പിങ്കി അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം അരുന്ധതി പറഞ്ഞു, ഇപ്പോഴെന്ന് പിങ്കിയുടെ മനസ്സിൽ നല്ല മാറ്റമുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് മോഹിനി വന്നിട്ട് പറഞ്ഞു, മാറ്റമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ ഏട്ടത്തി? ഇനിയിപ്പം കല്യാണം അത്ര ഇടപെടി നടത്താൻ പറ്റുന്ന കാര്യമാണോ? അവളുടെ വയറ്റിലൊരു കുഞ്ഞില്ലേ എന്ന് ചോദിക്കുക. നന്ദ പറഞ്ഞു, അത് ശരിയാ വല്യമ്മേ, ഞങ്ങളുടെ കുഞ്ഞ് അവളുടെ വയറ്റിലുണ്ട്. ഒരു കാരണവശാലും ഈ സമയത്തൊരു കല്യാണവും നടത്താൻ പാടില്ല. പെട്ടെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇപ്പൊ നടത്തണ്ട, പിന്നെ നടത്താലോ. സുമംഗലയ്ക്കാണല്ലോ ഒരു താല്പര്യക്കുറവില്ല, പിന്നീട് നടത്തിയാ മതി, അതിന് കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയണ. അങ്ങനെ അവരാ കാര്യം തീരുമാനിക്കുകയാണ്. ഈ സമയം നന്ദ ഇങ്ങനെ ആലോചിച്ച് എന്തായിരിക്കും അവളുടെ മനസ്സിലുള്ള, എന്താണെങ്കിലും കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. പിന്നീട് നിർമ്മല മുറിയിലേക്ക് വന്നു കഴിയുമ്പോഴാണ് നിർമ്മലിന്റെ ഫോണിലേക്ക് സാഗറിന്റെ കോള് വരുന്നത്. സാഗർ വിളിച്ചിട്ട് നിർമ്മലിനോട് അങ്ങോട്ട് ചെല്ലാനായിട്ട് ആവശ്യപ്പെടുവാണ്. അങ്ങനെ നിർമ്മല എന്ന് കഴിഞ്ഞപ്പോഴത്തേനും നിർമ്മലിനോട് കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. കാരണം കുഴൽപ്പണം ആരോ ഒറ്റിക്കൊടുത്തു പിടിക്കപ്പെട്ടെന്നൊക്കെ മനസ്സിലാവുകയാണ്. പക്ഷെ നിർമ്മലിന് ആ സമയത്തും പിങ്കിനൊരു സംശയമേ തോന്നിയില്ല. നിർമ്മല പറഞ്ഞു, എനിക്കറിയില്ല സാർ, എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു പറയാണ്. പിന്നീട് സാഗർ പറഞ്ഞു, ആരാണെങ്കിലും അത് ചെയ്ത ആരാണെങ്കിലും ഞാൻ കണ്ടുപിടിക്കും, അവനെ ഞാൻ വെറുതെ വിടാനൊന്നും പോകുന്നില്ലെന്ന് പറയാണ്. പിന്നീട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാലും നിർമ്മലിന്റെ മനസ്സിൽ ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാവണം. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം തന്നെ കൂടെ ചേർന്നിട്ട് പിങ്കി തന്നെ ചതിക്കുവാണോ, ഏയ് അവൾക്ക് തന്നോട് ഇഷ്ടമല്ലേ, അങ്ങനെയൊന്നും ഒരിക്കലും വരാൻ വഴിയില്ല എന്ന് തീരുമാനിക്കുന്നുണ്ട്. പിന്നീട് സാവിത്രിക്ക് വീട്ടിൽ ഇരുന്നിട്ട് ഇരിക്കപ്പുറതി ഇല്ലായിരുന്നു. സാവിത്രിക്ക് നിർമ്മലിനെ കാണുന്ന ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. നിർമ്മലിനാണ് ഒട്ടും ലീവ് കിട്ടിയില്ല. അവസാനം നിർമ്മല പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അമ്മ ഇങ്ങോട്ടേക്ക് വരാൻ പറയാണ്. അരുന്ധതിക്കും എല്ലാവർക്കും സമ്മതമായിരുന്നു. ഇതുവരെയായിട്ടും പിങ്കീനെ സാവിത്രി കണ്ടിട്ടില്ല. അങ്ങനെ വരുവാണെങ്കിൽ പിങ്കിനെ ഒന്ന് കാണുകയും ചെയ്യല്ലോ. സാവിത്രിയുടെ ഏറ്റവും വലിയ ആഗ്രഹം വരുന്നത് ഇതുവരെയായിട്ടും കാണാനും പറ്റിയിട്ടില്ല. തന്റെ മോനെ ഈ വിധം മാറ്റിയെടുത്ത ഇന്ത്യവരത്തിലുള്ളവരും പിങ്കിയൊക്കെയാണെന്നറിയാം. അപ്പൊ ഒന്ന് കാണാനും കൂടെ വേണ്ടിയിട്ട് സാവിത്രി വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞ് നിർമ്മല സാവിത്രിയെ കണ്ടപ്പോ എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. പിന്നീട് കൂട്ടിക്കൊണ്ട് വന്നിട്ട് കുടുംബത്തിലുള്ള എല്ലാവരെയും പരിചയപ്പെടുത്തുകയാണ്. ഇതെന്റെ അമ്മ സാവിത്രി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് പിങ്കിനെ പരിചയപ്പെടുത്തുകയാണ്.
പിങ്കിനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും സാവിത്രിക്ക് എന്തെന്നില്ല സന്തോഷം തോന്നി. നല്ലൊരു പെൺകുട്ടി. പിന്നീട് പിങ്കിയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, എനിക്കിഷ്ടപ്പെട്ടു മോളെ, ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്കിഷ്ടപ്പെട്ടു. എന്റെ മകന്റെ ഭാര്യയായിട്ട് ആ വീട്ടിലേക്ക് കയറി വരാനായിട്ട് എന്തുകൊണ്ടും മോൾ അനുയോജ്യയാന്ന് പറയാം. ഇത് കേട്ടതും പിങ്കിയുടെ മനസ്സിലൊരു വെള്ളടി കിട്ടി. പിങ്കി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല ഇങ്ങനെ ഒരു ട്വിസ്റ്റ്. കാരണം ഇപ്പം നിർമ്മലുമായിട്ടുള്ള വിവാഹം അത് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്. കാരണം ഗൗതം ഒരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഗൗതം വാക്ക് തന്നെ രാമേശ്വരത്ത് പോകാന്നായിരുന്നു വാക്ക് തന്നെ. പക്ഷെ ആ വാക്കിന്റെ പുറത്താണ് ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്. പക്ഷെ അവസാനം ഇത് ഒടുക്കം തനിക്ക് പാരയായിട്ട് വരുവാണോ എന്നൊരു ചിന്ത പിങ്കിയുടെ മനസ്സിലേക്ക് വരുക. പിന്നീട് സാവിത്രി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, കാര്യങ്ങളൊക്കെ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം മതി, കുഞ്ഞു പറഞ്ഞതിന് ശേഷം. അപ്പം നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനുശേഷം നമുക്കൊരു തീരുമാനത്തിലെത്താം എന്നൊക്കെ പറയാണ്. എന്നിട്ട് സന്തോഷത്തോടു കൂട്ടാണ് സാവിത്രി തിരികെ പോകുന്നത്. നിർമ്മലിനും ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നീട് പിങ്കി രാമേശ്വരത്ത് പോകുന്ന കാര്യം പറഞ്ഞുകൊണ്ട് ഗൗതത്തിന്റെ അരിയിലേക്ക് എത്തുവാണ്. പക്ഷെ പിങ്കിയെ ഞെട്ടിച്ചോണ്ടുള്ള മറുപടിയായിരുന്നു ഗൗതം കൊടുത്തത്. അത് പിന്നെ പിങ്കി, എനിക്ക് ചില അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് പോകാൻ പറ്റില്ല. അത് മാത്രമല്ല, ഇപ്പൊ രാമേശ്വരത്ത് പോകാന്ന് പറഞ്ഞാൽ നിന്നെ സംബന്ധിച്ചിടത്തോളം ഇത്ര ദൂരെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗതം നൈസായിട്ട് അങ്ങോട്ട് മാറുവാണ്. പക്ഷെ പിങ്കിയെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയ അടിയായിരുന്നു. പിങ്കി പ്രതീക്ഷിച്ചിരുന്ന എന്താ, ഗൗതം ഒറ്റ കൊടുത്ത് കഴിയുവാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ നിർമ്മല മീൻസ് ആ സാഗറിന് ഒറ്റ കൊടുത്ത് കഴിയുവാണെങ്കിൽ താൻ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കും. തനിക്കും ഗൗതത്തിനും കൂടെ രാമേശ്വരത്ത് ധനുഷ്കോടിയിലൊക്കെ പോയി അടിച്ചു പൊളിക്കാന്ന് ഓർത്തായിരുന്നേ. പക്ഷെ എല്ലാ സ്വപ്നങ്ങളും ഒരു നിമിഷം കൂടെ തകർന്നുപോയി. പിങ്കിക്ക് സമനില തെറ്റി. പിങ്കി മുറിയിലേക്ക് വന്നിട്ട് അവിടെ കിടന്ന് ഭ്രാന്ത് കാണിക്കുന്നുണ്ട്. ആ സമയം ഗിരിജിറ്റ വന്നിട്ട് ചോദിച്ചു, എന്താ പിങ്കി നീ എന്താ കാണിക്കണമെന്ന് ചോദിക്കാം. ഗൗതം എന്നെ ചതിക്കുമായിരുന്നു, ഗൗതം എന്നെ കൊണ്ടാവെന്ന് പറഞ്ഞ് ചതിക്കുമായിരുന്നു പറയാണ്. ഇത് കേട്ടപ്പത്തേനും ഗിരിജിറ്റ പറഞ്ഞു, അതെ നീ ഇപ്പൊ അത് കാര്യമായിട്ട് എടുക്കണ്ട, ഇപ്പൊ നീ ഇങ്ങനെ കാണിച്ചു കൂട്ടണ്ട, അവരെന്താ വിചാരിക്കുക, എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, ചിറ്റയും കൂടെ പറഞ്ഞിട്ടാ ഞാൻ ഇതിനൊക്കെ കൂട്ടുന്നേ. അവസാനം കണ്ടില്ലേ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. എനിക്കിതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, നിർമ്മലിനെ എനിക്കിനി ചതിക്കാൻ പറ്റില്ല, നിർമ്മലിനോട് ഞാൻ ചെയ്തിരിക്കുന്ന വലിയ വഞ്ചനയാണ്, ഇനി നിർമ്മലിനോട് ഇത് തുറന്നു പറയാനും പറ്റില്ല, എന്നെ ഗൗതം ചതിക്കുകയോ ചെയ്തേ, എനിക്ക് ഈ ചതി പൊറുക്കാനും സഹിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി ഭയങ്കര പ്രകടനം നടത്തുക. ഈ സമയം ഗിരിജ പറഞ്ഞു, അതെ പിങ്കി നിനക്ക് ഇനി സമയമുണ്ട് ആലോചിച്ച് തീരുമാനം എടുക്കാനായിട്ട്. ഇപ്പൊ നീ ഈ ചേഷ്ടകളെ കാണിച്ച വയറ്റിൽ കിടന്ന കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ച പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ, അതുകൊണ്ട് നീ ഒന്ന് അടങ്ങിയിരിക്കുക, ഞാൻ പറയുന്ന പോലെ കേൾക്ക്. ഇനി കുറച്ചു മാസങ്ങൾ മാത്രമല്ലേ ഉള്ളൂ വയറ്റിൽ കിടന്ന കുഞ്ഞു പുറത്തു വരാനായിട്ട്. ആ കുഞ്ഞു വരട്ടെ, ആ കുഞ്ഞു വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് ഗൗതത്തിനെ സ്വന്തമാക്കാം, നന്ദനെ നമുക്ക് നൈസായിട്ട് ഒഴിവാക്കാം. ഈ ചിറ്റയല്ലേ പറയണേ, എന്തിനും ഏതിനും ഒപ്പം നിന്നോടൊപ്പം ചിറ്റ ഉണ്ടായിരിക്കും എന്ന് പറയണം. അങ്ങനെ അവര് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്യുകയാണ്. പക്ഷെ നിർമ്മലിന്റെ ജോലി അവസാനം പോവുകയാണ്. അവിടെ സാഗർ ഫിനാൻസിന്റെ നിർമ്മലിന്റെ ജോലി പോവുക. അങ്ങനെ ജോലി പോയി കഴിഞ്ഞപ്പോഴത്തേനും നിർമ്മല് പിന്നെ തിരികെ പോകണം, പിന്നെ ഇന്ത്യവരത്തെ നിൽക്കാൻ പറ്റില്ലോ. അങ്ങനെ നിർമ്മല നല്ലൊരു വിഷമം ഉണ്ടായിരുന്നു. പിന്നീട് അരുന്ധതിയൊക്കെ പറഞ്ഞ് സാരമില്ല, പിങ്കിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് കഴിയട്ടെ, പിങ്കിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നിർമ്മലമായിട്ടുള്ള വിവാഹം നടത്താം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു വാക്ക് പറയാണ് നിർമ്മലിനോട്. നിർമ്മലിന് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കുറച്ച് നാൾ വരെ ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഒരു പക്ഷെ കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിർമ്മൽ വീണ്ടും തന്നെ അന്വേഷിച്ച് വരും എന്നൊരു ചിന്ത പിങ്കിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അങ്ങനെ നിർമ്മൽ പോകുന്ന ദിവസം വന്നു കഴിഞ്ഞപ്പോ ഗൗതത്തിന് ആകെപ്പാടെ ഒരു സങ്കടമായിപ്പോയി. കാരണം ഇത്രയും ദിവസം കൊണ്ട് നിർമ്മലിനോടൊരു അറ്റാച്ച്മെന്റ് ഒക്കെ ഗൗതത്തിന് തോന്നി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിർമ്മൽ വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ നാളെ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഗൗതമിന്റെ അടുത്തേക്ക് വരുവാണ്. അവസാനം ഗൗതം പറഞ്ഞു, ഞാൻ നിന്നെ കുറെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കാനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവർ ഫ്രണ്ട്സ് ആകുവാണ്. നിർമ്മലിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് ഗൗതം. അവരുടെ പിണക്കങ്ങളും വഴക്കുകളും എല്ലാം അതോടുകൂടി തീരുവാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദയ്ക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് പിറ്റേ ദിവസം തന്നെ നിർമ്മൽ അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് നന്ദ മുറിയിലേക്ക് കയറി ചെല്ലുമ്പോഴാണ് ആ സംസാരം കേൾക്കാൻ ഇടയായത്. ഗിരിജയും പിങ്കിയും തമ്മിലുള്ള സംസാരം കേൾക്കാൻ ഇടയായത്. ഇത്രയും ദിവസം നിർമ്മലിനെ പറ്റിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ സത്യമൊക്കെ നന്ദ അറിയണം. അത് എന്തിനു വേണ്ടിയിട്ടാണെന്നും കൂടെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നന്ദയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. തന്റെ ഗൗതം സാറിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇവളീ നാടകങ്ങളൊക്കെ കളിച്ചോണ്ടിരുന്നതെന്ന് പറഞ്ഞപ്പോ വല്ലാത്തൊരു സങ്കടമായിരുന്നു നന്ദയ്ക്ക്. പിന്നീട് നന്ദ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചില്ല. നിർമ്മല പോയി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ നന്ദ പിന്നെ വേറെ നോക്കേണ്ട കാര്യമില്ലോ. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോവാ. ദിവസങ്ങൾ കടന്നു പോയി കഴിഞ്ഞപ്പോഴത്തേനും പിങ്കിയുടെ വയറ് വീർത്തു. ഡെലിവറിക്കുള്ള സമയമായി. അങ്ങനെ നന്ദ പതിവ് പോലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും അന്നാണ് പിങ്കിക്ക് പ്രസവവേദന വരുന്നത്. അങ്ങനെ പ്രസവവേദന വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഗിരിജയും മഹേശനും ലക്ഷ്മിയമ്മ എല്ലാവരും കൂടെ കൂട്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ ഗൗതത്തിനെ വിളിച്ച് വിവരങ്ങൾ പറയാണ്. മോനെ, പിങ്കീനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അവൾക്ക് പെയിൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയണേ. ഇത് കേട്ട ഉടനെ ഗൗതം ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിയുമ്പോൾ തന്നെ പിങ്കി എന്നാളൊരു കുഞ്ഞിന് ജന്മം നൽകിയിട്ടുണ്ടായിരുന്നു. ഗൗതത്തിന്റെ നന്ദയുടെ കുഞ്ഞ്. അങ്ങനെ ആൺകുഞ്ഞിനാണ് പിങ്കി ജന്മം നൽകിയത്. ഇത് അറിഞ്ഞു കഴിഞ്ഞ ഉടനെ ഗൗതത്തിന് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. ഗൗതം പെട്ടെന്ന് തന്നെ നന്ദേനെ വിളിച്ചു പറയണം, അതെ നമ്മളൊരു അച്ഛനും അമ്മയായെന്ന് പറയണം. ഇത് കേട്ടത് നന്ദയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. സത്യമാണ് ഗൗതം സാറ് പറയണെന്ന് നിൽക്കും. സത്യമാന്ന് പറയണേ. അതെ ആൺകുഞ്ഞാന്ന് പറയണേ. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ആൺകുഞ്ഞായിരിക്കുന്ന, എനിക്കറിയാം ആൺകുഞ്ഞായിരുന്നു പറയുവാണ്. ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ടേക്ക് വരാന്നൊക്കെ പറയാണ്. അങ്ങനെ അതീവ സന്തോഷത്തോടു കൂടിയിട്ടാണ് നന്ദ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി റൂമിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നന്ദ വന്നു കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, എനിക്ക് കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന് പറയാണ്. ഈ സമയം ഗിരിജ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, കുഞ്ഞിനെ കാണാനോ? നിനക്കാ? നീ എന്തിനാ കുഞ്ഞിനെ കാണുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയം ഗൗതം പുറത്തേക്ക് കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ലക്ഷ്മി മഹേശ്വരനും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഈ സമയം നന്ദ പറഞ്ഞു, അത് പിന്നെ എന്റെ കുഞ്ഞല്ലേ, എനിക്ക് കാണണ്ടേന്ന് ചോദിക്കുക. നിന്റെ കുഞ്ഞോ? അതിങ്ങനെ നിന്റെ കുഞ്ഞാ? ഇതേ പ്രസവവേദന എടുത്ത് പ്രസവിച്ച ആരാന്നറിയാവോ? പിങ്കിയാണ്. അപ്പൊ പിന്നെ പിങ്കിയുടെ വയറ്റിൽ കിടന്ന കുഞ്ഞ് പിങ്കിയുടെ അല്ലേ? പിന്നെ നീ എന്തിനാ ഇപ്പൊ കാണണമെന്ന് പറഞ്ഞ് ഇത്ര ചാടിയും പിടിക്കുന്നേ? അതിന് നീ പ്രസവിച്ച കുഞ്ഞൊന്നും അല്ലല്ലോ, നൊന്ത് പ്രസവിച്ച ആള് പിങ്കിയല്ലേ എന്നും പറഞ്ഞോണ്ട് ഗിരിജ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മി ഒരു നിമിഷം അന്തം വിട്ടു. ലക്ഷ്മി പറഞ്ഞു, ഗിരിജ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കുകയാണ്.
ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? ഇപ്പൊ പ്രസവിച്ച ആളാരാ? അത്രയും പ്രസവവേദന കൊണ്ട് പ്രസവിച്ച പിങ്കിയല്ലേ? ഇവള് പ്രസവവേദനയൊന്നും കൊള്ളാതെ വെറുതെ ചുളിവിലിരുന്ന് കുഞ്ഞിനെ മേടിച്ചെടുക്കാൻ വന്നോളല്ലേ, അതെങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കുക. ഇതും കൂടെ കേട്ട് കഴിയുമ്പോൾ നന്ദയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവര് മനഃപൂർവ്വമാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഇത് വിട്ടുകൊടുക്കാൻ പാടില്ല. നന്ദ പറഞ്ഞു, അതെ സരോഗസി ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ ഒരു എഗ്രിമെന്റ് എഴുതി തന്നിട്ടുണ്ടായിരുന്നു പിങ്കി. അത് പ്രകാരം കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്കും ഗൗതം സാറിനും എന്ന് പറയണം. ഇത് കേട്ടതും ഗിരിജ ഭയങ്കരമായിട്ട് ചൂടാവണം നന്ദയോട്. പക്ഷെ നന്ദ അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. നന്ദ പറഞ്ഞു, ഞാൻ കുഞ്ഞിനെ കണ്ടിട്ടോ തിരിച്ചു പോകുള്ളൂ പറയണം. അങ്ങനെ അവസാനം നന്ദ കയറി കുഞ്ഞിനെ കാണുവാണ്. നന്ദയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ് കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പം. കാരണം ഒത്തിരി സന്തോഷം, കുറെ കാലത്തിന് ശേഷമുള്ള കാത്തിരിപ്പിന് ശേഷം ഒടുവിലുണ്ടായതല്ലേ. പക്ഷേങ്കില് പിങ്കി കുഞ്ഞിനെ വിട്ടുകൊടുക്കാനായിട്ട് പിങ്കിയും തയ്യാറായില്ല അല്ലായിരുന്നു. പിങ്കിയുടെ മനസ്സിലും ചില പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ നമ്മൾ ഇനി കാണാൻ പോകുന്ന അതിന്റെ വിശേഷങ്ങളാ. ഇനിയിപ്പോ കുഞ്ഞിനെ ചൊല്ലിയുള്ള തർക്കമായിരിക്കും കാണാൻ പോകുന്നേ. കുഞ്ഞിന് വേണ്ടിയിട്ട് പിങ്കിയും നന്ദയും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് പൊരുതുന്നേ. അവസാനം ആരുടെ ഭാഗത്തായിരിക്കും വിജയം എന്ന് പറയാൻ പറ്റില്ല. ഈ സമയം ഇനിയിപ്പം പോയ നിർമ്മല ഇനി തിരികെ വരുമെന്നും പറയാൻ പറ്റില്ല. നിർമ്മല വന്നിട്ടുണ്ടെങ്കിൽ പിങ്കിയുടെ എല്ലാ കളികളും പൊളിയും. നിർമ്മലിനെ പറ്റിച്ചു വെച്ചിരിക്കുകയാണ് പിങ്കി ഗൗതത്തിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്ന കുഞ്ഞിന്റെ വിശേഷങ്ങളും അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.